ഒരു ടെൻഷനും ഇല്ലാതെ.
അതെ,
അപ്പൊ ഇനി ഫിലിമൊക്കെ ധൈര്യമായിട്ട് ചെയ്യാം.
ചെയ്യാമെന്ന് വിചാരിക്കണു.
മലയാളത്തിൽ നിന്ന് ഓഫേഴ്സ് വന്നോ?
മലയാളത്തിൽ നിന്നും ഉണ്ട് ചേച്ചി. ഞാൻ പറയത്തൊക്കെ ആയിട്ടില്ല, പക്ഷേ സംസാരിക്കുന്നുണ്ട് ഒന്ന് രണ്ടെണ്ണം. നന്നായിട്ട് എനിക്ക് വളരെയധികം എനിക്ക് ഒട്ടും കോംപ്രമൈസ് ചെയ്യാൻ വയ്യ, എനിക്കിത് ചെയ്തേ പറ്റുമെന്ന് തോന്നുന്ന ഒരു കഥാപാത്രം ചെയ്യണമെന്നുമുണ്ട്,
അതേത് കഥാപാത്ര?
സംസാരിക്കുന്നുണ്ട് ഇങ്ങനെ.
അതെന്താടോ തൻ്റെ മനസ്സിലിങ്ങനെ ചെയ്യണം എന്ന് തോന്നുന്ന ഒരു കഥാപാത്രം?
അപ്പം എനിക്ക് ഒരു ഡാൻസ് ബേസ്ഡ് ഒരു സ്റ്റോറി ചേച്ചി. അതൊരു ഒരു നർത്തകിയുടെ ഒരു ഫേമസ് ഒരു ഡാൻസറുടെ സ്റ്റോറി ആയിട്ട് വരുന്നൊരു സംഭവം. അത് എനിക്ക് ചെയ്യാൻ പറ്റും തോന്നുന്നു.
തൻ്റെ സ്ക്രിപ്റ്റാണോ? അല്ല, വന്ന സ്ക്രിപ്റ്റാണ്.
അല്ല അല്ല അല്ല, വന്നതാണ്.
ഓക്കെ.
അപ്പം അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, അത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇനി എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ സ്റ്റോറി ലൈൻ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി എല്ലാം കൂടി നമുക്ക് ശരിയായി വരികയാണെന്നുണ്ടെങ്കിൽ മലയാളമാണ്.
മലയാളം? അത് മലയാളത്തിൽ. ഓക്കെ. ഇനിയിപ്പോൾ ഈ ഡാൻസേഴ്സൊക്കെ ബേസിക്കലി ഇതിനെപ്പറ്റി ഒന്നിനെ മാത്രം പറ്റിയല്ല പഠിക്കുന്നത്. അവർ PhD എടുക്കുന്നു, മറ്റെടുക്കുന്നു. താൻ അങ്ങനെ എന്തേലും ഡാൻസിൽ
ഞാൻ ആക്ച്വലി PhDനെ പറ്റിയിട്ടൊന്നും തൽക്കാലം ചിന്തിച്ചിട്ടില്ല. പക്ഷേ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് എനിക്ക് കുച്ചിപ്പുടിയിലൊരു PhD മനസ്സിലിങ്ങനെ ഉണ്ട്. അതിങ്ങനെ ഒരു പ്ലാനുണ്ട്. പക്ഷേ അത് ഉടനേന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം കുച്ചിപ്പുടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലൊരു എനിക്കെന്ത് റിസർച്ച് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്.
മോള് ബേസ് ആയിട്ട് ഏതാ ചെയ്തേ?
ഞാൻ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടവും മൂന്നും ചേച്ചിക്കറിയാം, താരകല്യാൺ ടീച്ചറായിരുന്നു.
ആ താരേച്ചി. ഓക്കെ.
ഞങ്ങൾ ടീച്ചറുടെ അടുത്തായിരുന്നു പഠിച്ചത്. അപ്പം ഞാൻ മൂന്നും പഠിച്ചിട്ടുണ്ട്, ഭരതനാട്യവും കുച്ചിപ്പുടി മോഹിനിയാട്ടവും ഉണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ ഞാൻ ഇപ്പോൾ ഓരോരുത്തർക്ക് വഴങ്ങുന്ന ഓരോ സംഭവം ചേച്ചി. ഇപ്പോൾ എനിക്ക് മൂന്നും വഴങ്ങും. പക്ഷേ എൻ്റെ ബോഡിക്ക് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് കുച്ചിപ്പുടി ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് കുച്ചിപ്പുടിക്ക് വഴങ്ങും, ഫ്ലോ ചെയ്യും.
അനുസരിച്ച് ഫ്ലോ ചെയ്യും. ഓക്കെ.
കുച്ചിപ്പുടി കുറച്ചൊരു ബോഡിക്കൊരു ഇളക്കം ആവശ്യമാണ്. ഭരതനാട്യത്തിൻ്റെ കൂടെ അത്ര സ്റ്റിഫല്ല. എന്നാൽ മോഹിനിയാട്ടത്തിന് അത്രയും ഇളക്കവും ഇല്ല. പക്ഷേ ഒരു ചെറിയൊരു എന്താ കുറച്ച് ഫ്ലെക്സിബിൾ ആയിരിക്കണം. അത് അങ്ങനത്തെ ഒരു ബോഡിയാണ് എൻ്റേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് കുച്ചിപ്പുടിയാണ്.
കുച്ചിപ്പുടി ഓ, അതുകൊണ്ട് അതൊന്ന് PhD എടുക്കാം.
എടുക്കണം റിസർച്ച് സബ്ജക്റ്റിലേക്ക് ആണ് ആണ് ആണ്.
നമുക്ക് കോൺഫിഡൻ്റ് ഉള്ള ഒരു സബ്ജക്റ്റിനാണല്ലോ ഏറ്റവും കൂടുതൽ അല്ലേ? ഇതിപ്പോ ഞാൻ ലക്ഷണടുത്ത് വർത്താനം പറയുമ്പോ ഏതാണ്ട് ചോദ്യ ഉത്തരം പോലെ കുഞ്ഞിങ്ങനെ ഇന്റർവ്യൂ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് എൻ്റെ ഒരു അടുക്കളയാണോ, അതുകൊണ്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ പറയാം.
അതെ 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 അതെ, ശരിയാ.
അതാ ഈ പറഞ്ഞ പോലെ ഒറ്റ നോൺ സ്റ്റോപ്പ് ഇല്ലാതെ ഒരു സ്പീഡായിട്ട് ആ ചേച്ചി അങ്ങനെ അങ്ങനെ ചേച്ചി ഇങ്ങനെ, ഇതെന്താണോ ഇത് വീട്ടിൽ വർത്താനം പറയുന്ന പോലെ പറഞ്ഞാൽ മതി.
അല്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കാണുമല്ലേ, അപ്പോൾ
അതുകൊണ്ടൊരു പേടിയോ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒരു വീട്ടിലെ ഒരു അറ്റ്മോസ്ഫിയർ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം, തനിക്ക് ഞാൻ എൻ്റെ ഭക്ഷണം തരാം. അപ്പൊ അങ്ങനെയെങ്കിലും വീട്ടിൽ കഴിക്കുന്ന പോലെ കഴിച്ചിട്ടൊന്ന് ഫ്രീ ആവുമല്ലോ അല്ലേ?
ആയിക്കോട്ടെ. ആവും ആവും.
ആ മസിൽ പിടുത്തമുണ്ടെങ്കിൽ കൊള്ളുകയല്ലേ.
ഇപ്പം അച്ഛൻ അവിടെ കേറ്ററിംഗ് സർവീസ് ഒക്കെ നടത്തുന്നു എന്ന് പറഞ്ഞു. ശരിക്കും മോളെ അവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എങ്ങനെയാണ്? നമ്മുടെ നാടൻ ഭക്ഷണമാണോ അതോ അവിടുത്തെ അറബ് foods ആണോ ഇഷ്ടം?
അല്ല, നാടൻ ഭക്ഷണമാണ് കൂടുതലും.
നമ്മുടെ മലയാളീസ് ആണോ ഏറ്റവും കൂടുതൽ അത് എടുക്കുന്നത്?
കൂടുതലും ഓർഡർ വരുന്ന അനുസരിച്ചിട്ടാണല്ലോ ചേച്ചി നമ്മൾ കുക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അവിടുത്തെ നമ്മുടെ വർക്കേഴ്സ് ഉണ്ടല്ലോ, വർക്കേഴ്സിനുള്ള ഫുഡും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം കൂടുതലും ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ കുക്കും ഉണ്ട്. അപ്പം നോർത്ത് ഇന്ത്യൻ ഡിഷസും കേരള ഡിഷസും.
ഓക്കെ, restaurant ഉണ്ടോ?
restaurant ആയിട്ടല്ല, കേറ്ററിംഗ് യൂണിറ്റായിട്ട്.
മാത്രമേ ഉള്ളൂ. അച്ഛന് ഇഷ്ടമാണോ restaurant ഒക്കെ നടത്താൻ?
അച്ഛന് വളരെ താല്പര്യമാണ്. പുള്ളി അതിനെക്കുറിച്ച് ഇങ്ങനെ ഇടയ്ക്ക് ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ചില സാങ്കേതിക കാരണങ്ങൾ ശരിയായില്ല അത്.
അമ്മ ഭയങ്കര കുക്കാന്ന് തോന്നുന്നു.
അമ്മ നന്നായി കുക്ക് ചെയ്യും. ആക്ച്വലി കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഒന്നും എനിക്കറിയില്ല ചേച്ചി, ഒന്നും. എന്ന് വെച്ചാൽ വീട്ടിൽ മമ്മി ഭയങ്കര സ്നേഹമാണല്ലോ, ഇപ്പം എല്ലാ വീട്ടിലും അങ്ങനെയാണല്ലോ. അപ്പം കല്യാണം കഴിയുന്നവരല്ലേ മക്കൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുള്ളൂ, പെൺകുട്ടികളാണെന്നൊക്കെ പറഞ്ഞിട്ട് അടുക്കളയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ എല്ലാം അവിടെ ഇവിടെ വലിച്ചു വാരിയിടും, ഇറങ്ങി പുറത്ത് എന്ന് പറഞ്ഞ് ഞങ്ങളെ പുറത്താക്കും. ആക്ച്വലി മമ്മിക്ക് ഞങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണ്ട.
ഓ, അങ്ങനെ വഴക്ക് പറഞ്ഞിട്ട് ഒരു ചുമ്മാ നമ്പർ ഇറക്കുന്ന.
ആ അതെ, അത്രയേ ഉള്ളൂ.
ആ
അപ്പം അത് ഞങ്ങൾക്കറിയാം, കാരണം ജോലി ചെയ്യിപ്പിക്കണ്ട എന്നുള്ള കരുതിയിട്ടാണ്. പക്ഷെ ഇതാണ് പറയുക, പാത്രങ്ങളൊക്കെ വൃത്തികേടാക്കി അവിടെ ഇവിടെ ഇടും, ജോലി ചെയ്യണ്ട പൊയ്ക്കോ ഇറങ്ങെന്ന് പറഞ്ഞ് ഞങ്ങളെ പുറത്താക്കും. അങ്ങനെ ഒന്നും പഠിച്ചിട്ടില്ല ഞാൻ. കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴാണ്, പുള്ളി നല്ല ഭക്ഷണപ്രിയനാണ് ഹസ്ബൻഡ്. ഒന്നും അറിയില്ല ചേച്ചി, എനിക്കൊരു സാധനം ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ ആദ്യമൊക്കെ പുതിയ വീടാണ്, ചെന്ന് കയറിയിട്ട് നമുക്കൊന്നും അറിയില്ല എങ്ങനെ വേണ്ടത്, അവിടുത്തെ രീതികൾ എന്താണ്, നമുക്കൊന്നും അറിയില്ല. അപ്പം അവിടെ ചെന്ന് ആദ്യം ഫസ്റ്റ് ഡേ തൊട്ട് താഴെ ചെന്ന് അമ്മയുടെ കൂടെ ഇങ്ങനെ നിൽക്കും ഞാൻ. അപ്പോൾ അമ്മ ഇങ്ങനെ എല്ലാം ഓരോന്നൊക്കെ ചെയ്യുന്നതൊക്കെ നോക്കി നിൽക്കും. അപ്പോൾ ആദ്യം വീട്ടിൽ പറഞ്ഞു വിട്ടിട്ടുണ്ടല്ലോ, ചെല്ലുന്ന വീട്ടിൽ അച്ഛനെ അമ്മയും സ്വന്തം അച്ഛനെ അമ്മയുടെ കൂടെ കാണണം, അമ്മയെ സഹായിക്കണം, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ.
കുറെ ഉപദേശങ്ങളൊക്കെ തന്നു വിടും.
അത് കഴിഞ്ഞ് അമ്മയുടെ കൂടെ തന്നെ നിൽക്കണമല്ലോ, കൂടെ തന്നെ ഇങ്ങനെ നിന്നെല്ലാം നോക്കിയൊക്കെ നിൽക്കും. പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ചോദിക്കാം, എന്തെങ്കിലും അമ്മയോട് ചോദിക്കാം. ഞാൻ പറയാം അമ്മ എന്തെങ്കിലും ഞാൻ ചെയ്യും. അപ്പോൾ അമ്മയ്ക്കെല്ലാം അമ്മയ്ക്ക് തന്നെ ചെയ്യണമെന്നാണ് ഇഷ്ടം. അമ്മ എല്ലാം തന്നിച്ച് ചെയ്യും. അപ്പോൾ എന്നോട് പറയും ഇല്ല കൃഷ്ണ ഒന്നും ചെയ്യണ്ട അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചാ ഓക്കെ അപ്പോൾ ഒന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചാൽ ഞാൻ
അത്രയും സന്തോഷമൊന്നും പറഞ്ഞ് മാറി നിൽക്കുവേ.
അതെ ആദ്യമൊക്കെ അങ്ങനെ വിചാരിച്ചു. കാരണം അമ്മ അങ്ങനെ പറയല്ലേ, അപ്പം ഓക്കെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യമൊന്നും ഒന്നും ചെയ്യാതൊക്കെ ഇങ്ങനെ നിന്നു. പിന്നെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു നീ എന്തുണ്ടാക്കി എന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും ഉണ്ടാക്കിയില്ല.
ഒന്നും ഉണ്ടാക്കില്ല, നോക്കി നിന്നു.
അതെ, അപ്പം എന്നോട് പറഞ്ഞു അതല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ നോക്കണം, അമ്മയുടെ കൂടെ എന്തെങ്കിലും പഠിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് പിന്നെ ഞാൻ അമ്മയോട് പോയിട്ട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ പറയും കട്ട് ചെയ്ത് തന്നാൽ മതി, എന്തെങ്കിലും കൃഷ്ണ കട്ട് ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയും. ശരിയെന്ന് പറഞ്ഞിട്ട് ഞാനെല്ലാം കട്ട് ചെയ്തൊക്കെ വെക്കും. അമ്മ ഇനി എന്ത് ചെയ്യണം? അപ്പോൾ പറയും ആ ഇല്ല ഇത്രയേ ഉള്ളൂ, ഞാൻ പൊയ്ക്കോന്ന് പറയും. പക്ഷെ എന്നാലും ഞാൻ പോവില്ലേ, അവിടെ ഇവിടെയൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കും. പക്ഷെ അമ്മ ചെയ്യുന്ന എല്ലാം ഇങ്ങനെ നോക്കി നോക്കി കണ്ടു നിൽക്കും, ആ എല്ലാം മനസ്സിലാക്കും.
പാകവും എല്ലാം മനസ്സിലാക്കും.
എന്നിട്ട് പിന്നെ ഒരു പ്രാവശ്യം അമ്മ നാട്ടിൽ പോകുന്ന സമയമായപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ അപ്പോൾ ഞാൻ കുക്ക് ചെയ്യണമല്ലോ തനിച്ച്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു അമ്മയെ നാട്ടിൽ പോവല്ലേ, അപ്പോൾ ഞാൻ തന്നെ എല്ലാം ചെയ്യണം, അപ്പോൾ എൻ്റെ രീതിക്ക് എൻ്റെ രീതിയിലാക്കിയിട്ട് ഇനിയിപ്പോൾ ഇവിടുത്തെ taste മാറണ്ട, അമ്മ എനിക്കെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേരം എഴുതിയൊക്കെ തന്നേരുന്നാണ്.
എന്നെ കൊണ്ട് ചെയ്യിക്കാൻ. ആ
ഞാൻ അമ്മയുടെ നിന്ന് എല്ലാം എഴുതി വാങ്ങിച്ചു. ഒരു ബുക്ക് എടുത്തിട്ട് ഫുള്ള് നമ്മളൊരു സദ്യ കൂട്ടുള്ള കറികൾ മൊത്തം ഞാൻ എഴുതി വാങ്ങിച്ചു ഫുള്ള്. എന്നിട്ട് അന്ന് തൊട്ട് ഇങ്ങനെ പരീക്ഷണമാണ്, അമ്മ ഉണ്ടാക്കണ പോലെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ആദ്യമൊക്കെ കുറച്ചൊക്കെ ഫെയിലിയർ ആയതേ ഉള്ളൂ ചേച്ചി. പിന്നെ പിന്നെ അങ്ങോട്ട് ഹസ്ബൻഡ് നല്ല രീതിയിൽ അങ്ങോട്ട് ഓക്കെ നന്നായി കഴിക്കാൻ തുടങ്ങി.
ശരിയായി, ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി,
അങ്ങനെ പിന്നെ പുള്ളിക്ക് നോർത്ത് ഇന്ത്യൻ foods ഒത്തിരി ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ആ പനീറിൻ്റെ ഐറ്റംസൊക്കെ ഒത്തിരി. അപ്പം ഞാൻ യൂട്യൂബിൽ കയറാൻ തുടങ്ങി. യൂട്യൂബിൽ കയറി ഓരോ ഓരോ ഇതൊക്കെ പരീക്ഷണങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് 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 ഇപ്പം അത്യാവശ്യം ഒരു അങ്ങനെ വലിയ കുഴപ്പമില്ല,
ചെയ്ത് പഠിച്ചു. അപ്പൊ കല്യാണം കഴിഞ്ഞ് പഠിച്ച ഏക സാധനം കലയെന്ന് പറയുന്ന പാചകമാണ്.
പാചകമാണ്.
അപ്പൊ ഇപ്പൊ അതിനെപ്പറ്റി ഒരു ടെൻഷനും ഇല്ല.
ഇപ്പം ഒരു ടെൻഷനില്ല, ഒന്നുമില്ല.
മോള് ഫുഡിനൊന്നും ഫസ്റ്റ് ചെയ്യുന്നതല്ല.
അവൾക്കൊന്നും കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അവൾ വളരെ സന്തോഷമായിട്ട് മാറിയിരിക്കും.
ഓ,
ഒരു ഭക്ഷണത്തിനോടും താല്പര്യമില്ല. പിന്നെ നിർബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പുഴുങ്ങിയ മുട്ട ഇത്ര ഇഷ്ടമാണ്, അത് മാത്രം. അതല്ലാതെ വേറെ ഒരു സാധനം കഴിക്കില്ല ചേച്ചി. വളരെ പാടാണ് അവളെ വെള്ളം കഴിപ്പിക്കാൻ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ നാട്ടിൽ വന്നാലോ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ മമ്മിയും ഡാഡിയും കൊണ്ട് നടന്ന് പുറകെ, മമ്മി ഇങ്ങനെ പ്ലേറ്റും കൊണ്ട് ഇങ്ങനെ മോളെ കഴിക്കുക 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 എന്ന് പറഞ്ഞ് പുറകെ നടന്ന് കഴിപ്പിക്കാൻ
പിന്നെ ഇവിടെ വരുമ്പത്തേക്കാണ് ഏറ്റവും കൂടുതൽ എബ്രോഡിലെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൊഞ്ചൽ കിട്ടുന്നത്.
കിട്ടുന്നത്.
അച്ഛനും അമ്മയും ഇല്ലാതെ അപ്പൂപ്പനും അമ്മൂമ്മയുടെ അടുത്താണ് തല്ലത്തില്ല, വഴക്ക് പറയത്തില്ല, എന്നാ പറഞ്ഞാലും അത് വാങ്ങിച്ചു കൊടുത്ത് കൊഞ്ചിച്ച് മാക്സിമം പാമ്പർ ചെയ്ത് വിടുന്നത് ഇവിടെയാണ്.
ആണാണ്, കറക്റ്റാ.
കാര്യം കൊല്ലത്തിലൊരിക്കൽ കാണുന്ന ഒരു പേരക്കുഞ്ഞ്, അന്നേരം പിന്നെ അതിനെ കൊഞ്ചിക്കാതെ വിടുകയല്ലോ.
ആണാണ് ആണാണ് ആണാണാണ്, ഉണ്ട് ഉണ്ട്. അപ്പം എനിക്ക് സ്ട്രിക്റ്റ് ആകാൻ പറ്റില്ല ചേച്ചി. കാരണം വല്ലപ്പോഴും
ഓ, ഇവിടെ വന്നേച്ച് സ്ട്രിക്റ്റ് ആയാലുണ്ടല്ലോ.
ഒരുപാട് പറ്റത്തില്ല. അപ്പോഴും മമ്മി പറയും അതൊക്കെ അങ്ങ് ഖത്തറിൽ ചെന്നിട്ട് എന്നിങ്ങനെ പറയും. അവിടെയാണെങ്കിലും എനിക്ക് കുറേ അത്യാവശ്യം സ്ട്രിക്റ്റ് ആവാം. പക്ഷെ എന്നാലും അച്ഛനും അമ്മയും ഇപ്പോൾ ഓക്കെ വിട്ടേക്കെന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും വിടുമല്ലോ. അപ്പോൾ അവൾക്ക് ആ ഒരു അവിടെ ഒരു ബാലൻസ് ഉണ്ട്. നാട്ടിൽ വന്നാലും സെയിം തന്നെയാണ്, ബാലൻസാണ്.
അവിടെ പുള്ളിക്കാരൻ്റെ അച്ഛനും അമ്മയും ഇവിടെ നമ്മുടെ അച്ഛനും അമ്മയും.
അതെ അതെ അതെ.
അപ്പൊ പുള്ളിക്കാരത്തി ഹാപ്പിയാ.
അപ്പോൾ അവൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾ ഇത്ര, അതുകൊണ്ടാണ് ഞങ്ങൾ ഇച്ചിരി സ്ട്രിക്റ്റ് ആവണേ ചേച്ചി. അപ്പം അച്ഛൻ അപ്പൂപ്പന്മാർ അങ്ങനെ ആണല്ലോ, അമ്മൂമ്മമാരും അങ്ങനെയാണ്. അപ്പം അവർക്ക് എന്തായാലും കുഞ്ഞുങ്ങളോട് സ്നേഹമാണ്. അപ്പം അത് അവിടെ അങ്ങനെ ഇരിക്കട്ടെ, നമ്മൾ മറ്റേ സൈഡിൽ ബാലൻസ് ചെയ്താൽ മതിയല്ലോ. ഇപ്പം കുറച്ചൊക്കെ ഞങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങനെ കൊണ്ടുപോകും.
മോൾ ഒറ്റ മോളേ ഉള്ളോ?
ഇല്ലില്ല, എനിക്കൊരു സിസ്റ്റർ ഉണ്ട്.
ആ ചേച്ചി എന്നാ എടുക്കുക?
പുള്ളിക്കാരത്തി ഇപ്പം MA Bharatanatyam കഴിഞ്ഞിട്ട് വി മൈഥിലി മാമിൻ്റെ അടുത്ത് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് മക്കളും ഡാൻസ്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് അറിയില്ല, പക്ഷേ ഞങ്ങൾ രണ്ടുപേർക്കും കുഞ്ഞുനാൾ തൊട്ട് ചേച്ചി ഒരു 3 വയസ്സ് തൊട്ട് ഞങ്ങൾ തുടങ്ങിയതാണ് ഡാൻസ് പഠിക്കാൻ. ഞങ്ങൾ ഫുൾ ടൈം ഡാൻസ് ആയിരുന്നു. മമ്മി പറയാറുണ്ട് ഉറക്കത്ത് വരെ ഡാൻസ് ചെയ്ത രണ്ട് പെൺപിള്ളേർ ഞാൻ എങ്ങും കണ്ടിട്ട്. അങ്ങനെ ഇല്ല, ഡാഡി പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു, DYSP ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്.
അച്ഛനോ അങ്ങനെ അമ്മയ്ക്കോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം?
അപ്പം ഡാഡി എന്ന് വെച്ചാൽ ഡാഡി വളരെ തിരക്കുള്ളൊരു മനുഷ്യനാണല്ലോ. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആകുമ്പോൾ അതുപോലെ രാവിലെ പോകുന്ന ഡാഡിയെ ഞങ്ങൾക്ക് രാത്രിയെ കാണാൻ കിട്ടുള്ളൂ. അപ്പം ഡാഡിക്ക് ഒന്നിനും സമയമില്ല, ഡാഡി ഫുൾ തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ഡാഡി പറയും, ഡാഡിക്ക് പക്ഷേ ഞങ്ങളുടെ ഇഷ്ടം, മക്കളുടെ ഇഷ്ടം, മക്കൾക്ക് എന്താണ്, ഞങ്ങൾ ഇന്ന് വരെ വഴക്ക് പറഞ്ഞിട്ടില്ല, വഴക്ക് പറഞ്ഞാൽ അടിക്കുകയോ ചെയ്തിട്ടില്ല ഡാഡി. ഞങ്ങളുടെ ഇഷ്ടമാണ്, മക്കളുടെ ഇഷ്ടം, പിള്ളേരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കും. ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലും മമ്മിക്കാ വഴക്ക്. അങ്ങനത്തെ ഒരു ഡാഡിയാണ്, ആളാണ്, ഒരുപാട് പാമ്പർ ചെയ്ത് വളർത്തിയതാണ്.
ഒരുപാട് പാമ്പർ ചെയ്തു അച്ഛൻ
അപ്പോൾ ഡാഡിക്ക് ഞങ്ങൾ എന്താണ് താല്പര്യം അങ്ങനെ വിടാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇതെല്ലാം LLB അത് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻറോൾ ചെയ്ത് ഹൈക്കോർട്ടിൽ ഒക്കെ കഴിഞ്ഞെങ്കിലും നമ്മുടെ മനസ്സ് മൊത്തം കിടക്കുന്ന ഡാൻസിലേക്കാണ് ചേച്ചി.
ഡാൻസിലേക്ക്.
അത് വിട്ടിട്ടൊരു കാര്യം പറ്റില്ല.
ഓക്കെ.